ജീവിതം കൊണ്ടു പാരായണം ചെയ്യുവിൻ, ജീവൻ തുടിക്കുമീ വേദഗ്രന്ഥം. സംരക്ഷകൻ ദൈവമാണെന്നു ഘോഷിച്ച സൂക്തങ്ങളാണതിൽ ആകമാനം. എല്ലാമറിയുന്ന നാഥന്റെ വാക്കുകൾ, സന്ദേഹമില്ലിതിൽ വൈരുദ്ധ്യവും. സന്മാർഗവീഥിയിൽ ഈ നിധിജ്ഞാനങ്ങൾ ജീവിത മുദ്രയാക്കുന്നു ദൂതൻ. അന്ധത മാറ്റും പ്രകാശങ്ങളാണതിൽ ആത്മസൗഖ്യത്തിന്റെ ഔഷധങ്ങൾ. സൃഷ്ടിസ്ഥിതി തൊട്ടു അന്ത്യവിധി വരെ മാർഗങ്ങൾ പാഠങ്ങളാണിതെല്ലാം. എന്നും പ്രശോഭിതം സർവപ്രസക്തവും വൈവിധ്യമേറുന്ന വീക്ഷണങ്ങൾ. ആർക്കും തിരുത്താൻ കഴിയാത്ത വാക്കുകൾ ജീവിതത്തെ തിരുത്തുന്ന ഗ്രന്ഥം. അന്ത്യദിനം വരെ നിത്യം പുലരുന്ന എണ്ണമറ്റുള്ള പ്രവചനങ്ങൾ. മൺമറഞ്ഞെത്ര ചരിത്രങ്ങളാണിതിൽ ഹൃദിസ്ഥമാക്കുവാനുള്ള പാഠം. നന്മകൾ തിന്മകൾ വേർതിരിയും വഴി എല്ലാം ക്രമത്തിലീ താളുകളിൽ. ഭാഷ പഠിപ്പിച്ച ദൈവമത്രേയവൻ, സഭ്യമാണോരോ പ്രയോഗങ്ങളും. ഈ പ്രപഞ്ചോൽപത്തി ആകാശഭൂമികൾ ചിന്തനീയം മഹാസൃഷ്ടിജാലം. എന്തുകൊണ്ടെന്തുകൊണ്ടെന്നു ചിന്തിക്കുവാൻ യുക്തിയുണർത്തുന്ന ഏകഗ്രന്ഥം. ജീവിതം കൊണ്ടു പാരായണം ചെയ്യുവിൻ, ജീവൻ തുടിക്കുമീ വേദഗ്രന്ഥം. ജീവിതം കൊണ്ടു പാരായണം ചെയ്യുവിൻ, ജീവൻ തുടിക്കുമീ വേദഗ്രന്ഥം.